ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായും വൈസ് ചാൻസലറായും ന്യൂനപക്ഷ കമ്മീഷനായും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ തോമസ് സാറും മലപ്പുറം ഒക്കെ ഇരിക്കുമ്പോൾ ഞാനൊരു പ്രസംഗം പറഞ്ഞാൽ അത് അധിക പ്രസംഗമായി പോകും എന്നെനിക്കറിയാം. മലപ്പുറം തന്നെ നിസ്വാർത്ഥമായ ഒരുപാട് സേവനം ചെയ്യുന്നുണ്ട്. എനിക്കറിയാം, കയ്യൂരില് അദ്ദേഹം ഒരു വീട് പണിത് പത്ത് നാൽപ്പത് പേര് പാവങ്ങള് അവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമാണ് അതിനു വേണ്ടി കൊടുത്തത്. അവർക്കുള്ള ഭക്ഷണങ്ങളും സൗകര്യങ്ങളും ഒക്കെ കൊടുക്കുന്നതും ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ സേവനത്തിന്റെ പാതയിലുള്ള നിരവധി അനവധി ആളുകൾ, പ്രിയപ്പെട്ട ഷാജു തുരുത്തൻ, ശ്രീ സി സി മൈക്കിൾ, ശ്രീ സന്തോഷ് മരിയ സ്ഥലത്തിലുള്ള ശ്രീ കുര്യൻ ജോസഫ് പൂവത്തിങ്കൽ, ശ്രീ സെബാസ്റ്റ്യൻ ജോസഫ് പുരയിടം, ശ്രീ തങ്കച്ചൻ കാപ്പിൽ തുടങ്ങിയവരൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ പലരും, എല്ലാവരുടെയും മുഖങ്ങൾ എനിക്കറിയാം, പല സേവന രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ആളുകളാണ്. റെഡ് ക്രോസ് എന്ന് പറയുന്ന രാജ്യാന്തര തലത്തിൽ ഏത് യുദ്ധമുഖത്തും ഏത് ദുരന്തങ്ങളിലേക്കും കടന്നു ചെല്ലാൻ, പെർമിഷൻ ഇല്ലാതെ കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന ഇവിടെ ചെയ്ത കാര്യങ്ങൾ, നിപ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ഇവിടെ ഇതിന്റെ വൈസ് ചെയർമാൻ വിവരിക്കുകയുണ്ടായി. തീർച്ചയായും ഇതിന്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നീങ്ങട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മുപ്പത് കൊല്ലം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ഇടയ്ക്ക് പ്രവർത്തനം നിന്നുപോയി എന്ന് പറഞ്ഞ് നമുക്ക് ഇനി സജീവമായി ഇതിന്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. റെഡ് ക്രോസ് സൊസൈറ്റി ഈ സമൂഹത്തിന്, ഈ നാടിന്, എല്ലാ നാടുകൾക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. യുദ്ധ മേഖലയിലും അതുപോലെ തന്നെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലുമൊക്കെ റെഡ് ക്രോസ് സൊസൈറ്റി ഓരോ കാലഘട്ടത്തിലും ചെയ്തിരിക്കുന്ന വലിയ സേവനങ്ങളെ നമ്മളൊക്കെ ഓർക്കാറുണ്ട്. നമ്മളതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുമുണ്ട്. നമ്മുടെ ഈ മീനച്ചിൽ താലൂക്കിലെ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഈ ബ്രാഞ്ച് വാസ്തവത്തിൽ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഈ നാട്ടില് വിവിധ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സ്വപ്നമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മുപ്പത്തിമൂന്ന് വർഷമായി നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഒരു ടീം റെഡ് ക്രോസ് സൊസൈറ്റി രൂപീകരിച്ചു. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമല്ല അത്. അവര് അവരുടെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി തന്നെ കണ്ട് ആരുമില്ലാത്തവരും പാവപ്പെട്ടവരുമായ വ്യക്തികൾക്ക് ആശ്വാസമേകുന്ന ആഹാരം കൊടുക്കുന്ന ഒരു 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 സംവിധാനം അവരത് തുടങ്ങിയെന്ന് തുടങ്ങി മുപ്പത്തിമൂന്ന് വർഷമായി എന്ന് കേട്ടിട്ട് എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ഞാൻ പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുക. തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ അവരെ എല്ലാം തുടങ്ങിയ ആളുകൾ ഒക്കെയുണ്ട്. അവരൊക്കെ തീർച്ചയായിട്ടും ഈ പാലായിക്കും ഈ നാടിനുമൊക്കെ ചെയ്യുന്ന വലിയ സേവനങ്ങളെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഞാനിത് പറയാനൊരു കാരണം, രണ്ട് വൃദ്ധമന്ദിരങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ കുറേ പേരുണ്ട്. ഒരു ആരുമില്ലാത്തവരും പാവപ്പെട്ടവരും കാശില്ലാത്തവരുമായ ആളുകളെ ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. ഏഴു വർഷം മുമ്പ് ആരംഭിച്ചതാണ് മറ്റത്തിപ്പാറ എന്ന സ്ഥലത്ത് തുടങ്ങിയ സ്ഥാപനം. അവിടെ നാൽപ്പത് പേര് ഇപ്പോൾ ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ നോക്കാൻ ആളുള്ളവരെ നമ്മൾ സ്വീകരിക്കാറില്ല. അതേസമയത്ത് ആളില്ലാതെ നോക്കാൻ ഒരു ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും പറ്റില്ലാതെ വിഷമിക്കുന്ന ആളുകളെ അവരെ സമീപിച്ചാൽ അവരെ അവരെ പോയി അന്വേഷിച്ച് കണ്ട് അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരെ സ്വീകരിക്കും. അതുപോലെ തന്നെ കുറവല ഒരു ഒരു മന്ദിരമുണ്ട്, അനുഗ്രഹ ഭവൻ എന്ന് പറയും. അവിടെ ഇരുപത്തിയാറ് പേര് ഇപ്പോൾ ശുശ്രൂഷ സ്വീകരിച്ചു സ്വീകരിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ അതിലെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് അറിയാം. അപ്പോഴാണ് ഇവിടെ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്രമീകരണം ഇവിടെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ഞാൻ ഈ ഈ സ്ഥാനവുമായിട്ട് ഇവിടെ ആദ്യമായിട്ട് വരികയും ഇത് കേട്ടിട്ട് വളരെ അത്ഭുതകരമായിട്ട് തോന്നി. കാരണം കുറേയേറെ ആളുകൾ വളരെ താല്പര്യപൂർവ്വം ദിവസം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ തേടിപ്പിടിച്ച് അത് ഉപയോഗിച്ച് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാൻ മനസ്സ് കാണിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ദൈവത്തിന് മുമ്പിൽ തീർച്ചയായിട്ടും പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും ഒക്കെ ആശ്വാസം നൽകുന്ന പദ്ധതികൾ ചെയ്യുമ്പോൾ ദൈവത്തിന് ചെയ്യുന്ന ഒരു സേവനമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. മാനവ സേവ മാധവ സേവ എന്നാണ് പറയുക. അപ്പോഴാ അങ്ങനെ ചെയ്യുന്ന ഈ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഈ മീനച്ചിൽ ബ്രാഞ്ച് തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഏറ്റവും നന്നായിട്ട് പാവപ്പെട്ടവരെയും വേദനിക്കുന്നവരെയും അവരെ കണ്ണുനീരൊപ്പാനായിട്ട് ചെയ്യുന്ന സേവനങ്ങൾ തീർച്ചയായിട്ടും വലുതാണ്. അതിനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് തീർച്ചയായും അഭിനന്ദനം മാത്രമല്ല, ദൈവത്തിന്റെ അനുഗ്രഹം അവരുടെ മേലുണ്ടാകും. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന അനേകം ആളുകൾ നമ്മുടെ ഈ പാലായിൽ തന്നെയുണ്ട്. നമ്മൾ വിചാരിക്കും ഒരുപക്ഷെ എല്ലാവർക്കും അത്യാവശ്യം ഭക്ഷിക്കാനൊക്കെയുള്ള സാധനങ്ങളുണ്ട്, വലിയ പട്ടിണിയൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല. പാവപ്പെട്ടവര്, ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകള് നമ്മുടെ ഈ ചുറ്റുപാടുകളും ഒക്കെ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് അവരെ കണ്ടെത്തി അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് ഈ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ലേബലിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് കരുതുകയാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാനും എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന എല്ലാ സഹകരണവും ഉണ്ടാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും നിന്നു പോകാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നമ്മുടെ ആളുകൾക്ക് എപ്പോഴും ആശ്വാസം നൽകുന്നൊരു പ്രസ്ഥാനമായി ഈ കാരുണ്യ ട്രസ്റ്റ് തീരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് സാധിക്കട്ടെ. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ജേക്കബ് സേവ്യർ കയ്യാലക്കകം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കുര്യൻ ജോസഫ് സാറ്, അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കുക. അതിനോട് സഹകരിക്കുവാനാണ് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഇത് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ മീനച്ചിൽ ബ്രാഞ്ചിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കാരുണ്യ ട്രസ്റ്റ് പതിറ്റാണ്ടുകളായി ഇവിടെ പ്രവർത്തിച്ച് വരുന്ന ഒരു സാമൂഹിക സേവന പ്രസ്ഥാനമാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പല കോളേജിൽ അധ്യാപകനായിരുന്ന കാലത്ത് ഈ ട്രസ്റ്റിന്റെ ആരംഭം ഞാൻ ഓർമ്മിക്കുന്നു. പിന്നീട് നിർഭാഗ്യവശാൽ ഇടക്കാലത്ത് ചില നിയമപരമായ തടസ്സങ്ങളൊക്കെ അതിന് വന്നു. പിന്നീട് കോടതി തന്നെ ഇടപെട്ടാണ് ശ്രീ കുര്യൻ ജോസഫ് പൂവത്തിങ്കൽ ചെയർമാനായിട്ട് ഇതൊരു ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്യണം എന്ന് നിർദ്ദേശിച്ച് അങ്ങനെ ഇത് റിവൈവ് ചെയ്തു കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പ്രവർത്തനം നടത്തി തുടങ്ങിയത്. ബഹുമാനപ്പെട്ട മലയപ്പറമ്പിലച്ചൻ പറഞ്ഞതുപോലെ ഇത് അത്ഭുതകരമായ ഒരു പ്രവർത്തനമാണ് കാരുണ്യ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ഗവൺമെന്റ് ആശുപത്രിയിലും ആശുപത്രിക്ക് പുറത്ത് നഗരത്തിലും ഉച്ച ഭക്ഷണം കിട്ടാതെയുള്ള ഒട്ടേറെ ആളുകൾക്ക് ഉച്ചഭക്ഷണം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊടുക്കുന്നു. അതിൽ നേരത്തെ മുതൽ ശ്രീ തങ്കച്ചൻ കാപ്പനും ജേക്കബ് സേവ്യറും അതുപോലെ തന്നെ നമ്മളൊക്കെ പ്രിയ സ്നേഹത്തോടെ ലിസി കുഞ്ഞെന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പോപ്പുലർ പേരതാണല്ലോ ശ്രീ കുര്യൻ ജോസഫ് പൂവത്തിങ്കൽ, ഇവരൊക്കെ ചേർന്ന് പാലായിക്ക് ചെയ്യുന്ന ഒരു വലിയ പുണ്യമാണ് ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനം എന്ന് പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശ്രീ സുമേഷ് ഇവിടെ നേരത്തെ റെഡ് ക്രോസിനെ പറ്റി പറഞ്ഞിരുന്നു. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കടുത്തുരുത്തി പഞ്ചായത്തിലെ ക്ഷേമകാര്യ സമിതിയുടെയും ചെയർമാനാണ്. അപ്പൊ പൊതുപ്രവർത്തനത്തോട് ചേർന്ന് കാരുണ്യ പ്രവർത്തനവും കൂടി നടത്തുന്ന റെഡ് ക്രോസ് പോലെയുള്ള, അത് നമുക്കറിയാവുന്നതുപോലെ റെഡ് ക്രോസ് ഇന്റർനാഷണൽ എന്നാണ് അതിന്റെ പ്രയോഗം. ഇന്ത്യയിലാണെങ്കിൽ നാഷണൽ റെഡ് ക്രോസിന്റെ ചെയർമാൻ, ഓണററി ചെയർമാൻ നമ്മുടെ രാഷ്ട്രപതി തന്നെയാണ്. കേരളത്തിലെ റെഡ് ക്രോസിന്റെ ഓണററി ചെയർമാൻ സ്റ്റേറ്റ് ഗവർണറാണ്. ഞാൻ പാപ്പച്ചന്റെ ഒരു ഡയമെൻഷൻ പറയുകയാണ്. ആ ലൈനിലാണ്, ഇല്ലസ്ട്രിയസ് ലൈനിലാണ് നമുക്ക് പാലായിൽ ഇപ്പോ പാപ്പച്ചൻ റെഡ് ക്രോസ് മൂവ്മെന്റിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത്. വലിയ സന്തോഷമാണ്.
അദ്ദേഹം കോളേജിൽ ചേർന്നപ്പോൾ പഠിക്കാനെടുത്ത വിഷയം ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ് അദ്ദേഹം ശിഷ്യനാവാതിരുന്നത്. പൊളിറ്റിക്സ് ആയിരുന്നെങ്കിൽ എനിക്ക് ഷാജു തുരുത്തനെ പോലെ എനിക്കൊരവകാശം പാപ്പച്ചൻ്റെ മേലും ഉണ്ടാകുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മറ്റൊരു പ്രിയ ശിഷ്യനായിരുന്ന മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസഫിന്റെ പിതാവ് ജോസഫ് സാറിനെ ഞാനിപ്പോഴാണ് കാണുന്നത്. അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. കാരുണ്യ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് വേണ്ടതുപോലെ അറിയപ്പെടാതെ പോകുന്നത് എന്നുള്ളതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് പ്രചാരണം കൊടുക്കാത്തത് കൊണ്ടാണ്. കാരുണ്യ പ്രവൃത്തിക്ക് ഒരിക്കലും നമ്മൾ പ്രചാരണം കൊടുക്കാൻ പാടില്ല, നമ്മൾ തന്നെ കൊടുക്കാൻ പാടില്ല. ഈ മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെ പുറകിൽ പോയിരിക്കുന്ന എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ മറ്റൊരു ശിഷ്യൻ പ്രിൻസ് ഇപ്പോഴാണ് പുറകിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൗൺസിലർമാർക്ക് നല്ല എളിമയുണ്ട് എന്നുള്ളതാണ് ഞാൻ സമ്മതിക്കുന്നതെങ്കിലും അവർ അല്പം കൂടി മുമ്പോട്ട് വന്ന് ഇരിക്കുന്നതാണ് അതിൻ്റെ ഒരു ക്രമമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത് പാലായിൽ ഇങ്ങനെ ഒരു റെഡ് ക്രോസ് സൊസൈറ്റി തുടങ്ങുമ്പോൾ അതിൽ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കേണ്ട ആളുകളാണ് ജനപ്രതിനിധികളായിട്ടുള്ളവർ. ഇതിൽ നമുക്ക് രാഷ്ട്രീയമോ മറ്റ് പരിഗണനകളോ സാമുദായിക പരിഗണനകളോ വിഭാഗീയ പരിഗണനകളോ ഒന്നുമില്ലല്ലോ, ഒന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. നമുക്കറിയാം, മഹായുദ്ധങ്ങളിൽ പോലും റെഡ് ക്രോസിന്റെ സിമ്പൽ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ അന്യോന്യം വെടിവെക്കുന്ന പട്ടാളക്കാർ പോലും അത് നിർത്തണം എന്നായിരുന്നു പഴയകാലത്തെ ഒരു പ്രമാണം അതായിരുന്നു. ഇപ്പൊ റെഡ് ക്രോസ് കാണിച്ചാലും വെടി നിർത്താൻ പലരും തയ്യാറല്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന നമുക്ക് ചുറ്റുമുള്ള ഒരു യാഥാർത്ഥ്യം. എന്തോ ആകട്ടെ, ഞാനും അച്ഛൻ പറഞ്ഞതിനാണ് അടിവരയിടുന്നത്. രണ്ടായിരം മൂവായിരം ആളുകൾക്ക് എല്ലാ ദിവസവും ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം ആയിക്കോട്ടെ, അത് സൗജന്യമായി കൊടുക്കാൻ ഇവിടെ പാലായിൽ ഒരു പ്രസ്ഥാനം മാത്രമല്ല എന്ന് നമുക്കറിയാം. ഇത്രയും ആളുകൾക്ക് ഭക്ഷണം സന്മനസ് നമുക്കറിയാം, അച്ഛൻ തന്നെയാണ് അതിൻ്റെയും പേട്രണായിട്ടുള്ളത്. ജോർജ് ഒരു സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. ആ ജോലി കളഞ്ഞ് അദ്ദേഹം തുടങ്ങിയ, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു വളരെ വിനയത്തോടെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സന്മനസ്. അതും അന്ന് പാലാ ടൗണിൽ ഭക്ഷണമില്ലാതെ ഇരുന്ന യാചകരെയാണ് ആദ്യം പെടുത്തിയത്. പിന്നീടാണ് അല്ലാതെയുള്ള ആളുകളെയും കണ്ടുപിടിച്ച് അവർക്കും ഉച്ചഭക്ഷണം കൊടുത്തു.
ഇതൊക്കെ പാലായുടെ ഒരു പുണ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പാലായിലെ എല്ലാ കാലത്തും നമുക്കറിയാം, ഇത്തരം ചിന്താഗതികളോടുകൂടി പ്രവർത്തിക്കുന്ന മഹാരഥന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. കൈപ്പമ്പ്ലാക്കലച്ചൻ ആദ്യം അദ്ദേഹത്തിന്റെ ദേവദാൻ സെന്റർ തുടങ്ങുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഒരു പൈസ പോലും മിച്ചമുണ്ടായിരുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് ജനങ്ങളുടെ നന്മയെ മാത്രം ആശ്രയിച്ച് അദ്ദേഹം ആരംഭിച്ച പ്രസ്ഥാനമാണ്. പിൽക്കാലത്ത് എത്രയോ സെന്ററുകൾ, എത്രയോ ദേവദാൻ സെന്ററുകൾ മലബാറിലും പാലായിലും എല്ലാമായി. പണ്ട് ഇതിനെയൊക്കെ നമ്മൾ അനാഥശാലകൾ, അനാഥാലയങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമ്മൾ ആരും അത്തരം പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നത് ശരിയുമല്ല. ഇപ്പൊ നമ്മൾ ഇതെല്ലാം നമ്മുടെ സഹോദര സ്ഥാപനങ്ങളായി, സഹോദര പ്രസ്ഥാനങ്ങളായി, ആ പ്രസ്ഥാനങ്ങളുടെ സേവനങ്ങൾ അനുഭവിക്കുന്നവരെ നമ്മുടെ സഹോദരങ്ങളായി കാണുന്ന പുതിയ സമീപനമാണ് ലോകമെമ്പാടും ആളുകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരും ആർക്കെങ്കിലും ഒരു സഹായം ചെയ്താൽ ആ സഹായം ചെയ്യുന്നതിനെ പറ്റി അവരവർ തന്നെ കൊട്ടിഘോഷിക്കാറില്ല എന്നുള്ളതാണ്. കൊട്ടിഘോഷിക്കുന്നവരും ഉണ്ടാവും. ഈ അടുത്ത കാലത്തൊരു ഹൈസ്കൂളിലെ ഒരു ഹെഡ്മാസ്റ്റർ എന്നോട് സങ്കടത്തോടെ പറഞ്ഞ ഒരു കാര്യം, കുട്ടികൾക്ക് സൗജ സൗജന്യമായി പഠനോപാധികൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ സ്കൂളിൽ വന്നിട്ട് പെൻസിലും ഒട്ടുസൂചിയുമാണ് കൊടുത്തത്. പക്ഷെ അത് പത്രത്തിൽ വളരെ ഗംഭീരമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് പഠനോപാധികൾ കൊടുത്തു എന്ന് സൗജന്യമായി. അപ്പോൾ അങ്ങനെയും ഉണ്ട്, പ്രസ്ഥാനങ്ങൾ അങ്ങനെയും നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ശ്രീ കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ അധ്യക്ഷ പദവിയിൽ ഈ കാരുണ്യ ട്രസ്റ്റ്, അതിനോട് ചേർന്ന് തങ്കച്ചൻ കാപ്പിൽ എത്രയോ വിൻസെന്റ് ഡി പോളിന്റെ വഴി, ഞാൻ പറഞ്ഞ ഓരോ വഴിയാണ്. ഇതെല്ലാം നമ്മൾ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ള പ്രക്രിയയുടെ ഭാഗമാണ്. അത് വിൻസെന്റ് ഡി പോൾ ചെയ്താലും കാരുണ്യ ട്രസ്റ്റ് ചെയ്താലും. ഇപ്പൊ അച്ഛന്റെ കാര്യമാണ്. അച്ഛന് പത്രമേനിയായി കിട്ടിയ സ്ഥലമാണ് അച്ഛൻ സൗജന്യമായി വൃദ്ധ മന്ദിരത്തിന് അല്ലെങ്കിൽ വീടുകളിൽ താമസിക്കാൻ കഴിയാതെ വരുന്ന മുതിർന്ന പൗരന്മാരെ ചേർത്ത് അവർക്ക് ആശ്രയമായി അദ്ദേഹം അവിടെ സ്ഥാപിച്ച് പണിത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മളുടെ പുതിയ കാലത്ത് ഒരു വശത്ത് നമ്മൾ സ്വാർത്ഥതയെ പറ്റിയും ആളുകൾക്ക് അപരനോടുള്ള പരിഗണനയില്ലായ്മയെ പറ്റിയൊക്കെ പറയുമ്പോൾ ആ രംഗത്ത് നമുക്ക് വളരെ സന്തോഷവും ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒന്നാണ് നമ്മുടെയൊക്കെ പ്രദേശങ്ങൾ, പാലായിൽ ചുറ്റുപാടുമുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ ഒക്കെ നമ്മൾ ഇതുപോലെ ചെറിയ കൂട്ടായ്മകൾ കാണുന്നു. അവർ ആ പ്രദേശത്തുള്ള ആവശ്യക്കാരായ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴാണ് നമുക്ക് വാസ്തവത്തിൽ സഹോദരനെയും നമ്മളെപ്പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതിൻ്റെ തത്വത്തിൻ്റെ പ്രായോഗികമായ ഒരു വശം ഓർമ്മിക്കപ്പെടും. നമുക്കറിയാം, ഇന്ന് നമുക്ക് രാജ്യത്ത് മാത്രമല്ല ലോകത്താകെ കാണുന്ന ഒരു കാര്യം സഹോദരനോടുള്ള പരിഗണനയില്ലായ്മയാണ്. നമ്മൾ വേദപുസ്തകം പറയുന്നത് പോലെ വെർ is your brother, നിന്റെ സഹോദരൻ എവിടെ എന്ന് കായേനോട് യഹോവ ചോദിക്കുമ്പോൾ ആം I his keeper, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ എന്ന് യഹോവയോട് മറുചോദ്യം ചോദിക്കുന്ന കായേനെയാണ് നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. നമ്മളും പലപ്പോഴും ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം കൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നവരാണ്. നേരിട്ട് നമ്മൾ ചോദിക്കുന്നില്ലെന്നുള്ളത് ശരിയാണ്. പക്ഷേ അടുത്തുള്ള സഹോദരന്റെ നേരെ കണ്ണടച്ച് നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾ ചെയ്യുന്നത് യഹോവയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ നിന്റെ സഹോദരനെ കരുതാത്തത് എന്ന ചോദ്യത്തിന് നമ്മൾ ജീവിതം കൊണ്ട് മറുപടി പറയുമ്പോഴാണ് നമ്മുടെ സഹോദരന്റെ നേരെ നമുക്ക് കണ്ണു തുറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള സത്യത്തെ നാം തിരിച്ചറിയുന്നു. ഇത് വളരെ സന്തോഷമുണ്ട്. പാലായിൽ ഇത്തരം ഒരു സാമൂഹിക ചാരിറ്റി പ്രസ്ഥാനം നന്നായി നടക്കുന്നു, വർഷങ്ങളായി നടക്കുന്നു. അതിനോട് ചേർന്നാണ് ഇപ്പോൾ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഈ കമ്മിറ്റിയും. ഇത് പാലായിൽ ഞാൻ ഓർക്കുന്നുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് പാലായിൽ നന്നായി പ്രവർത്തിച്ചിരുന്ന ഒരു റെഡ് ക്രോസ് സൊസൈറ്റി ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുന്നു. മണർകാട് കുട്ടിയച്ഛൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഞാനതിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾക്കൊക്കെ പോയത് എൻ്റെ ഓർമ്മയിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പായിരിക്കും ഞാൻ. ഇപ്പോൾ അങ്ങനെ ഇടക്കാലത്ത് ഏതോ കാരണത്താൽ നിന്നുപോയ റെഡ് ക്രോസ് സൊസൈറ്റിയാണ് ഇപ്പോൾ പാപ്പച്ചന്റെ നേതൃത്വത്തിൽ പുനർജീവിക്കപ്പെടുന്നതെന്ന് ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു.
പാപ്പച്ചന്റെ കുടുംബം പാലായിക്ക് മറക്കാൻ പറ്റാത്ത കുടുംബമാണ്. അത് പണമുള്ള കുടുംബമായതുകൊണ്ടല്ല. പാലാ മുനിസിപ്പാലിറ്റി ഉണ്ടാവുന്നതിന് മുമ്പ് നമുക്കുണ്ടായിരുന്നത് മീനച്ചിൽ വില്ലേജ് യൂണിയനാണ്. മീനച്ചിൽ വില്ലേജ് യൂണിയന്റെ പന്ത്രണ്ട് വർഷക്കാലത്തെ പ്രസിഡന്റായിരുന്നത് മുനിസിപ്പാലിറ്റി വരുന്നതിന് തൊട്ട് മുമ്പുള്ള കാലത്ത് ശ്രീ ജെ തോമസ് കയ്യാലക്ക് കയ്യാലക്കകത്ത് തോമാച്ചേട്ടൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന തോമാച്ചേട്ടനാണ്. പാലായിലെ അന്നത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന advocate V T Thomas sir ഒരിക്കൽ സാന്ദർഭികമായി എന്നോട് പറഞ്ഞു, പാലായിൽ നമ്മൾ പലരെ പറ്റിയും പൊതുകാര്യത്തിന് പണം ചെലവഴിക്കുന്നതിനെ പറ്റി പ്രശംസാപൂർവം പറയാറുണ്ട്. പക്ഷേ ബേബൻ പാലായിൽ പൊതുകാര്യത്തിന് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവഴിച്ച് കയ്യാലക്കകത്ത് തോമാച്ചേട്ടനെ പോലെ ഒരാൾ ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് എസ് എസ് ശരീരനായ അഡ്വക്കേറ്റ് വി ടി തോമസ് സാറാണ്. ഞാൻ പറഞ്ഞ സത്യസന്ധമായ, അദ്ദേഹം പ്രത്യയശാസ്ത്രപരമായി കയ്യാലക്കകത്തുകാരോട് ഒരു ബന്ധമുണ്ടായിരുന്ന ആളല്ല, എതിരായി, എതിർചേരിയിലായി. എന്നിട്ടും അദ്ദേഹം സത്യത്തെ പറയാൻ സന്നദ്ധനായി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് പാപ്പച്ചൻ ഇപ്പോൾ പുതിയ തലമുറയിൽ ഇങ്ങനെ ഒരു ചാരിറ്റി, റെഡ് ക്രോസ് പോലെയുള്ള ദേശീയമായിട്ടല്ല അന്തർദേശീയമായി പോലും അംഗീകാരമുള്ള ഒരു പ്രസ്ഥാനത്തിന് പുനരുജ്ജീവനം നൽകാൻ തയ്യാറായി എന്നുള്ളത് നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. പാപ്പച്ചന്റെ ഏറ്റവും നല്ല ഗുണം പ്രസംഗിക്കുകയില്ല എന്നുള്ളതാണ് എന്ന് അദ്ദേഹം നേരത്തെ കാണിച്ചു തന്നു. കാപ്പനും പാപ്പച്ചനും തമ്മിലുള്ള ഒരു മത്സരം എപ്പോഴും എങ്ങനെ കുറച്ച് പ്രസംഗിക്കാം എന്നുള്ളതാണ്. ഞങ്ങൾ അധ്യാപകരായതുകൊണ്ട് മണിയടിക്കാതെ പ്രസംഗം തുടങ്ങിയാൽ നിർത്താൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ദീർഘമായി പറഞ്ഞു പോകുന്നത്. അത് ക്ഷമിക്കണം. ഇനി പ്രസംഗങ്ങൾ വരാനുണ്ട്. നമുക്ക് പാലായിൽ നന്നായി പ്രവർത്തിക്കുന്ന കാരുണ്യ ട്രസ്റ്റിനും ഇന്ന് പ്രവർത്തനം പുനരുജ്ജീവിക്കപ്പെടുന്ന റെഡ് ക്രോസ് സൊസൈറ്റിക്കും എല്ലാ മംഗളങ്ങളെയും പ്രാർത്ഥനാപൂർവം ആശംസിക്കാം. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും, റെഡ് ക്രോസ് സൊസൈറ്റിയും കാരുണ്യ ട്രസ്റ്റും, പാലായിലെ പൊതുസമൂഹത്തിന്റെ ഏറ്റവും അഭിമാനകരമായ രണ്ട് പ്രസ്ഥാനങ്ങളായി ദീർഘകാലം ഇവിടെ ഉണ്ടാകുവാൻ ഇടവരുമാറാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിച്ചു.
അടുത്തതായി കാരുണ്യ ട്രസ്റ്റിന്റെ മംഗളപത്ര സമർപ്പണമാണ്. മംഗളപത്രം വർഗീസ് സമർപ്പിക്കുന്നു, അതോടൊപ്പം അത് വായിച്ചും കേൾപ്പിക്കുന്നു. കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് പാല ശ്രീ വർഗീസ് പാലാത്തിന് സ്നേഹാദരങ്ങളോടെ നൽകുന്ന മംഗളപത്രം. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേഷ്ഠ. കാരുണ്യത്തിന്റെ സ്പർശനവും ത്യാഗത്തിന്റെ സൗന്ദര്യവും സ്നേഹത്തിന്റെ മൊഴികളും ശ്രീ വർഗീസ് പാലാത്തിന്റെ സവിശേഷ മുഖമുദ്രകളായിരുന്നു. അതിന്റെ സുഗന്ധം തന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പരന്നൊഴുകി. കൃത്യനിഷ്ഠതയുടെ അനുപമമായ ശക്തിവിശേഷങ്ങളാൽ പരിശോഭിതനായ ശ്രീ വർഗീസ് പാലാത്ത് തന്റെ ജീവിതത്തെ ഒരു ദേവാലയം പോലെ പരിശുദ്ധമാക്കി. ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിന് ദൈവനിയോഗത്തിന്റെ നിറവേറലുകളായിരുന്നു. ഏതൊരു ജോലിയുടെ ഭാരവും അദ്ദേഹം അറിഞ്ഞതേയില്ല. ജീവിത പ്രാരാബ്ദങ്ങളുടെ അധ്വാനത്തിനിടയിലും പാലായിലെ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകുവാനും അതിന്റെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിക്കുവാനും അദ്ദേഹം സമയം കണ്ടെത്തി. അദ്ദേഹം നട്ടുവളർത്തിയ കർമ്മസൂനങ്ങൾ ചടുലതയോടെ വിടർന്നു. വിടർന്നതെല്ലാം ഒരിക്കലും വാടാത്ത നറുമലരുകളുമായി. കർമ്മഫലങ്ങൾക്ക് കാത്തു നിൽക്കാതെ, മറ്റുള്ളവരുടെ പ്രശംസകൾ നോക്കാതെ തന്റെ കർമ്മപന്ഥാവിൽ അദ്ദേഹം മുന്നേറി. രൂപം കൊടുത്ത പ്രസ്ഥാനങ്ങളുടെ പുരോഗതിയെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയപ്പോൾ ദൈവകാരുണ്യത്തിന്റെ നിർമ്മലതയോടെ അവിടെയെല്ലാം അദ്ദേഹത്തിന് വിജയിക്കുവാനും കഴിഞ്ഞു. സഹപ്രവർത്തകരോട് കാണിക്കുന്ന വാത്സല്യവും പ്രോത്സാഹനവും വളരെ വിലമതിക്കപ്പെടുന്നതാണ്. ദീർഘവും അതുല്യവുമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഉൾക്കൊള്ളേണ്ട നന്മയുടെയും സേവനത്തിന്റെയും സ്നേഹത്തിന്റെയും പാഠങ്ങൾ എത്ര പഠിച്ചാലും തീരുകയില്ല. കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആരംഭം മുതൽ അതിന്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മുൻനിരയിൽ നിന്നു. വിശക്കുന്നവന് ആഹാരമായും രോഗിക്ക് മരുന്നായും മനം ഉരുകിയവർക്ക് സ്വാന്തനമായും സഹപ്രവർത്തകർക്ക് ആത്മവിശ്വാസവും നൽകി തന്റെ ജീവിതയാത്രയിൽ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ച കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. കാരുണ്യ കുടുംബം ഒന്നു ചേർന്ന് നേരുന്നു ദീർഘായുസും സുഖായുസും. നന്ദിയോടെ ഈ മംഗളപത്രം ഞങ്ങൾ വളരെ സ്നേഹത്തോടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മംഗളഗീതങ്ങളുടെ നിലയ്ക്കാത്ത തന്ത്രികൾ ഞങ്ങൾ മീട്ടുകയും ചെയ്യുന്നു. സ്നേഹാദരങ്ങളുടെ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി രക്ഷാധികാരി Jacob Xavier Kayyalikkakam, chairman Shri Kurian Joseph Poothunkal, managing trustee Shri Sebastian Joseph Purayidam, coordinator Shri Kuttichan Keepuram.
ഇത് ഇത് അവിടെ വെച്ചിട്ട് പുള്ളിക്ക് ഇത് അവിടെ എത്തിക്കണം. അങ്ങ് എത്തിച്ചേരാം, അങ്ങ് എത്തിച്ചേരാം. ഇങ്ങോട്ടേ.
കൊണ്ട് കൊടുക്കണം. പുള്ളിക്ക് എല്ലാവർക്കും കൊടുക്കണം. എനിക്ക് മുകളിലോട്ട് പുറത്തു കൂടി.
അവർ എന്നിലൂടെ ഒരു പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അതിനെല്ലാം ഇതിന്റെ മുന്നിൽ പിന്നില് ഒരു വലിയ ടീം, പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത അല്ലെ പ്രശസ്തി ആഗ്രഹിക്കാത്ത ഒരു വലിയ സമൂഹം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കുട്ടിച്ചൻ കീപ്പുറം തൊട്ട് എല്ലാവരും പേരെടുത്ത് പറഞ്ഞാല് അനേക ആൾക്കാര് ഇതിനെല്ലാം ഉണ്ടായിരുന്നു. തങ്കച്ചൻ കാപ്പൻ മുതല് ഇ സി കുഞ്ഞേട്ടൻ, ബേബിച്ചേട്ടൻ എല്ലാവരും എനിക്ക് പരിചിതരാണ്. അവരെല്ലാം ഈ നേരത്തെ ഓർത്തുകൊണ്ട് ഇതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തില് ഒരു ചെറിയ പങ്കാളിയായി അതിന്റെ സൈഡിലൂടെ ഞാനും ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനും വരുന്ന ഈ തലമുറയ്ക്ക് നേട്ടമുണ്ടാകുന്ന ഒത്തിരി ആൾക്കാരിലേക്ക് സഹായമെത്തുന്ന ഈ നേട്ടത്തില് ഒരു അണിയായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.